സ്വാമിയേ ശരണമയ്യപ്പ. അയ്യപ്പന്മാർ പല സ്ഥലങ്ങളിൽ നിന്നും ഭാരതത്തിൻ്റെയും കേരളത്തിൻ്റെ അല്ലാതെ ഭാരതത്തിൻ്റെയും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും കറുത്ത വസ്ത്രവും ധരിച്ച് നഗ്നപാദവുമായിട്ട് എത്രയോ പേര് വരുന്നു. sabarimala സ്വാമിയും പന്തളത്ത് രാജാവുമായിട്ടുള്ള കുടുംബ ബന്ധം നമുക്ക് പറയേണ്ട ആവശ്യമില്ല. ഇവിടെ ഞങ്ങളുടെ കുടുംബവുമായിട്ടുള്ള ബന്ധം പറഞ്ഞാൽ മതിയല്ലോ. കുറച്ചു കാലം മുമ്പേ ഒരു അഗ്നിബാധയും വളരെ കഷ്ടമായിട്ടുള്ള ചില സംഭവങ്ങളും sabarimala യിലുണ്ടായി. വിഗ്രഹത്തിനെ ഡാമേജ് ചെയ്തു. ആ സമയത്ത് വേറൊരു വിഗ്രഹത്തിൻ്റെ അത്യാവശ്യം വന്നു, വേറൊരു വിഗ്രഹം വേണം. അന്ന് തന്ത്രി താഴമൺ തന്ത്രിമാരാണല്ലോ പാരമ്പര്യമായിട്ട് sabarimala യിലെ തന്ത്രിമാർ. തന്ത്രി കൊട്ടാരത്തിൽ ബന്ധപ്പെട്ടു, ഇവിടെ വന്നു. ഇതിനെപ്പറ്റി ഒന്ന് ചർച്ച ചെയ്യാനായിട്ട്, ഒരു പുതിയ വിഗ്രഹത്തിൻ്റെ കാര്യമൊക്കെ ചർച്ച ചെയ്യാനായിട്ട് ഇവിടെ വന്നു, കൊട്ടാരത്തിൽ വന്നു. അപ്പോൾ ചിത്തിര തിരുനാൾ മഹാരാജാവ് തിരുമനസ്സും അമ്മ മഹാറാണി സേതു പാർവതിയൊക്കെ ഉണ്ടവിടെ. അപ്പോൾ അമ്മൂമ്മയാണ് പറഞ്ഞത്, ഒരു മാതൃക ആയിട്ടൊരു വിഗ്രഹം വേണമെങ്കിൽ കാണിക്കാം. എനിക്ക് എൻ്റെ അറിവിൽ ഇതിനെക്കാട്ടിലും ഉത്തമമായിട്ടുള്ളൊരു വിഗ്രഹം ഉണ്ടോ എന്ന് സംശയം. തിരുമേനി എന്തായാലും അത് കാണിക്കാം, തിരുമേനിയുടെ ഇഷ്ടം പോലെ ഉചിതമാണെങ്കിൽ അങ്ങനെ മുമ്പോട്ട് പോവുക, അല്ലെങ്കിൽ വേറെ നമുക്ക് ആലോചിക്കാം. ഇളയമ്മാവൻ അന്ന് ഇളയരാജാവാണ്, പിന്നെ മഹാരാജാവ് ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മ തിരുമനസ്, ചിത്തിര തിരുനാളിൻ്റെ അനുജൻ. തിരുമനസിൻ്റെ തേവാരത്തിൽ ഒരു പഞ്ചലോഹ ശാസ്താ വിഗ്രഹമുണ്ട്. പഞ്ചലോഹ കൊച്ച് ഇത്ര വലിപ്പമേ ഉള്ളൂ. അപ്പോൾ അത് എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. അമ്മാവൻ പോയി, അമ്മാവനത് കുളിച്ച് ശുദ്ധമായി തിരിച്ച് ആ വിഗ്രഹം എടുത്തുകൊണ്ട് വന്നു. തിരുമേനിയെ കാണിച്ചപ്പോൾ തിരുമേനിക്ക് ഇങ്ങനെന്നില്ല ഒരു തൃപ്തി, ഇത്രയും മനോഹരമായിട്ട് ഇത്രയും പെർഫെക്റ്റ് ആയിട്ടൊരു വിഗ്രഹം ഇനിയും കാണുമോ എന്ന് സംശയം. എന്ന് പറഞ്ഞാൽ ഈ വിഗ്രഹത്തിന് അത് വരുത്തി അതിനെ സ്കെച്ച് ചെയ്തു. സ്കെച്ച് ചെയ്ത് ആ സ്കെച്ച് കൊണ്ടുപോയി അതിൻ്റെ വിഗ്രഹ രൂപത്തിലുള്ള അതാക്കി അതിൻ്റെ വലിപ്പം തലമൊക്കെ കൂട്ടി ഇന്ന് sabarimala യിൽ കാണുന്ന ആ വിഗ്രഹം അതിൻ്റെ മോഡൽ ഈ വിഗ്രഹമാണ്, ഈ കൊച്ചു വിഗ്രഹം. ഇത് ഇപ്പോഴും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ രണ്ട് തമ്പുരാക്കന്മാരുടെയും പൂജ തേവാര വിഗ്രഹങ്ങൾ വെച്ച് പൂജിക്കുന്ന ഒരു മുറിയുണ്ട്. മതിൽക്കെട്ടിനകത്ത് ശിവേലിപ്പെരയുടെ വെളിയിൽ വലിയ മഹാഗണപതി ഹോമം നടത്തുന്നതിൻ്റെ തൊട്ടടുത്ത മുറിയിലാണ്, തെക്കേ തെക്കേ ഭാഗത്താണ്.
തെക്കേ തിരുമുറ്റത്തിലാണ്. അവിടെ രണ്ട് മരത്തിലുള്ള അമ്പലങ്ങളുണ്ട്. അതിൽ രണ്ടാമത്തെ അമ്പലം ആണ് ഉത്രാടനാട് തേവാരം. ചിത്തിരനാട് തേവാരമുണ്ട്. അതിൽ ഈ വിഗ്രഹമുണ്ട്. ഇപ്പോഴും ആ വിഗ്രഹം ഇവിടെ അവിടെ തന്നെ ഉണ്ട്. അത് വലിയൊരു സന്തോഷമാണ്. sabarimala യിൽ പോയി പല തൊഴാൻ സാധിച്ചില്ലെങ്കിൽ നമുക്ക് അവിടെ ഒന്ന് തൊഴുമ്പോൾ ഒരു വലിയ സന്തോഷം, ഒരു വലിയ ചാരിതാർത്ഥ്യം ഉണ്ട്. ഇതിപ്പോഴും താഴമൺ തന്ത്രി അദ്ദേഹം അടുത്ത കാലത്ത് ഏതോ ഒരു ഇൻ്റർവ്യൂവിൽ ഇതിനെപ്പറ്റി പറയുകയുണ്ടായി. പിന്നെ ഒരുപാട് ബന്ധങ്ങളുണ്ട് കുടുംബം ഇപ്പോഴും sabarimala യുമായിട്ട്. നെയ്ത്തേങ്ങ നിറച്ച് ഒരു കന്നി അയ്യപ്പനെ മകരവിളക്കിൻ്റെ അന്ന് കൊട്ടാരത്തിൽ നിന്ന് അയക്കാറുണ്ട്. അവിടെ പോയി സന്ധ്യയ്ക്ക് മകരവിളക്കിന് നട തുറക്കുമ്പോൾ നെയ്യഭിഷേകം, ആദ്യത്തെ നെയ്യഭിഷേകം കൊട്ടാരത്തിൽ നയിക്കുന്ന കന്നി അയ്യപ്പൻ്റെ ആണ്. എനിക്ക് തോന്നുന്നത് ഒരു കാലം ഇത് മാ അപ്പോൾ ഒറ്റ നെയ്യഭിഷേകം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പം അങ്ങനെ ആയിരിക്കില്ല, വേറെ കൂടുതൽ നെയ്യഭിഷേകങ്ങൾ കാണുമായിരിക്കാം, ഉണ്ടായിരിക്കും. അങ്ങനെ ആദ്യത്തെ നെയ്യഭിഷേകം. അങ്ങനെ ഒരുപാട് ബന്ധങ്ങൾ നമുക്കുണ്ട്. നാൽപ്പത്തി ഒന്നിന് മണ്ഡലത്തിന് സ്വാമിക്ക് ചാർത്തുന്ന സ്വർണ്ണ അങ്കി എത്രയോ നൂറിൽ പരം, ഞാൻ പെട്ടെന്ന് മറന്നുപോയി എത്ര പവനാണെന്ന്, ഉള്ള സ്വർണ്ണ തൂക്കമുള്ള ഒരു അതിമനോഹരമായിട്ടുള്ള സ്വർണ്ണ അങ്കി സ്വാമിക്ക് ചാർത്താറുണ്ട്. ആറന്മുള ദേവസ്വത്തിലാണത് വെക്കുന്നത്. അവിടെ നിന്ന് എഴുന്നള്ളിച്ചു കൊണ്ടുപോകും. ആ അങ്കി ഭഗവാനെ സമർപ്പിച്ച് ചിത്തിര തിരുനാൾ മഹാരാജാവ് തിരുമനസ്സാണ്. പലപ്പോഴും ഈ അങ്കി എഴുന്നള്ളിക്കുന്ന പേപ്പറിലൊക്കെ കണ്ടുകൊണ്ടിരുന്നു. അപ്പോൾ തിരുമേ തിരുമനസിൻ്റെ പേരൊന്നും വരാറില്ലായിരുന്നു. ഇങ്ങനെ കൊണ്ടുപോകുന്നു എന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് അത് തിരിച്ചു വന്നു, ഇങ്ങനെ തിരുമനസ്സിന് വേണ്ടി. ഇനിയിപ്പോൾ അത് വരുമോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ വയ്യ. പക്ഷേ ഇടയ്ക്ക് അത് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് പറയുന്നത് ചിലപ്പോൾ നമ്മളെല്ലാം മറന്നു പോവും. അപ്പോൾ ഇതൊരു ചരിത്രത്തിൻ്റെ ഭാഗമാണല്ലോ, അതുകൊണ്ട് അതെടുത്ത് പറയുകയാണ് എന്നുള്ളതേ ഉള്ളൂ. ഇവിടെ ഇവിടുന്ന് ഇവിടെ കൂടെയാണ് പ്രൊസഷനായിട്ടൊക്കെ ആ അങ്കി എഴുന്നള്ളിച്ചതുമൊക്കെ. വലിയ ആർഭാടത്തോടുകൂടിയല്ല, അമ്മാവനൊരിക്കലും ആർഭാടം സമ്മതിച്ചില്ല. പക്ഷെ ഇവിടുന്ന് എഴുന്നള്ളിച്ചു കൊണ്ടുപോയി എന്നുള്ളതാണ്. എന്തായാലും ഭഗവാന്റെ ആ അനുഗ്രഹം, sabarimala യിൽ കുടികൊള്ളുന്ന ആ മഹാശക്തി സ്വരൂപൻ്റെ ആ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു.